ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് കായുടെ ചിപ്സ് ഉണ്ടാക്കുമ്പോൾ അത് ക്രിസ്പി ആയിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. ഇത് സാധാരണ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. കാരണം ഞാൻ കാ വറക്കുമ്പോൾ നല്ല ക്രിസ്പിയായി തന്നെ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ആദ്യം ചെയ്യേണ്ടത്, ഒട്ടും കട്ടിയില്ലാതെ വേണം ഇതരിയാൻ. കാരണം വളരെ ചെറിയ പീസുകളാക്കി, കട്ടി കൂടിയാൽ ഇത് മൊരിയാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കട്ടിയില്ലാതെ വേണം അരിയേണ്ടത്. അതിനുശേഷം എണ്ണ നന്നായി ചൂടായ ശേഷം മാത്രമേ അതിൽ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായിടാവൂ. ചൂടായില്ലെന്നുണ്ടെങ്കിൽ ഈ കാ തമ്മിൽ ഒട്ടിപ്പിടിച്ച് വഴുവഴാന്നാവും. അതുകൊണ്ട് എണ്ണ നല്ലപോലെ ചൂടായ ശേഷം മാത്രമേ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായിടാവൂ. അത് എണ്ണ ചൂടായോ എന്നറിയാൻ ആദ്യം ഒരു പീസ് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാ അതിനകത്ത് ഇട്ട് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഫ്രൈ ആയി വരാൻ എണ്ണ പരുവമായോ ഇല്ലയോ എന്ന്. അതിനുശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാ ഇട്ടിട്ട് ഉടനെ സ്പൂണിട്ട് ഇളക്കരുത്. കാരണം അത് തമ്മിൽ കൂട്ടി ഒട്ടിപ്പിടിച്ച് മൊരിയാതെ കുഴഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇട്ട് കഴിഞ്ഞ് ലേശം നല്ലപോലെ ഈ പീസുകളെല്ലാം ചൂട് പിടിച്ച് അതിനുശേഷം മാത്രമേ സ്പൂണിട്ട് ഇളക്കാവൂ. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം സാധാരണ ആൾക്കാർ ഇതിട്ട് കഴിഞ്ഞാൽ ഉടനെ ഇളക്കാൻ തുടങ്ങും. അത് തെറ്റാണ്. ഇത് ചൂടായി നല്ല കഷ്ണങ്ങൾ ചൂട് പിടിച്ച ശേഷം മാത്രമേ ഇത് ഇളക്കാവൂ. ഇളക്കിക്കഴിഞ്ഞ് ഒരു മുക്കാൽ ഭാഗം മൊരിഞ്ഞ ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാവൂ. സാധാരണ ചിലർ ചെയ്യുന്നത് ഇത് വറുത്ത് കോരി അതിനുശേഷം അതിൽ ഉപ്പ് നീരോ ഉപ്പ് പൊടിയോ ഇട്ട് ഇളക്കി എടുക്കാറുണ്ട്. പക്ഷേ അതിനേക്കാൾ നല്ലത് ഞാൻ ചെയ്യുന്നത്, ഇത് മുക്കാലും മൂത്ത് കഴിയുമ്പോൾ ഒരു ഇച്ചിരി വെള്ളത്തിൽ ഉപ്പുനീര് കലക്കി കളർ വേണമെങ്കിൽ അല്പം മഞ്ഞപ്പൊടിയും ചേർക്കാം. ഈ മിശ്രിതം ഈ എണ്ണയ്ക്കകത്ത് ഒഴിച്ച് ലാസ്റ്റിൽ ഇളക്കി കോരുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇത്രയും മാത്രമാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ചെയ്യാത്തവർ, ഇത്രയും മാത്രമേ ഉള്ളൂ ബനാന ചിപ്സിനുള്ള ക്രിസ്പി ആവാനുള്ള ടിപ്സ് എന്ന് പറയുന്ന ടിപ്സ് ആണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യം മാത്രമാണ് പറഞ്ഞത്. നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ചിപ്സ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.